MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ശുഭഫലങ്ങൾ നൽകുന്ന ഗുരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിമൂന്നാം തീയതി ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപതാം തീയതി വരെ രോഹിണിയിൽ നിൽക്കുന്നതും അതിനുശേഷം മകയിരം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. നവംബർ ഇരുപത്തെട്ടാം തീയതി വരെ മകരത്തിൽ നിന്നതിന് ശേഷം വീണ്ടും രോഹിണി നക്ഷത്രത്തിലേക്ക് തിരിച്ചു വരുന്നതുമായിരിക്കും. കാരണം ഈ സമയത്ത് ഗുരു വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനൊന്നാം തീയതി വരെ ഏകദേശം ഏഴേകാൽ മാസത്തോളവും ഗുരു രോഹിണി നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. രോഹിണി നക്ഷത്രത്തിൻ്റെ അധിപൻ ചന്ദ്രനും മകയിരം നക്ഷത്രത്തിൻ്റെ അധിപൻ ചൊവ്വായും ഗുരുവിൻ്റെ മിത്രഗ്രഹങ്ങളാണ്. പ്രധാനപ്പെട്ട ഗ്രഹമായ ഗുരു രോഹിണി നക്ഷത്രത്തിൽ ഇത്രയും നീണ്ട സമയത്ത് നിൽക്കുന്നത് തീർച്ചയായും എല്ലാ പന്ത്രണ്ട് രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രഗണന അനുസരിച്ചുള്ളതാണ്. നിങ്ങളുടെ ജനനസമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. കന്നിരാശിക്കാരുടെ നാലാം ഭാവത്തിൻ്റെയും ഏഴാം ഭാവത്തിൻ്റെയും അധിപനാണ് ഗുരു. നിൽക്കുന്നത് നിങ്ങളുടെ ഒൻപതാം ഭാവത്തിൽ രോഹിണി നക്ഷത്രത്തിലാണ്. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമാണ്. ഈ സമയത്ത് നിങ്ങളുടെ ഭാഗ്യത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഗുരു സുഖസ്ഥാനാധിപനുമാണ്. നാലാം ഭാവം സുഖസ്ഥാനത്തിനോടൊപ്പം ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം, മാതാവ്, രാഷ്ട്രീയം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് പ്രോപ്പർട്ടി, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ നല്ല പ്രോഫിറ്റ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ പ്രോപ്പർട്ടികളിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളോ കോർട്ട് കേസുകളോ മറ്റുമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതുമായിരിക്കും. ഈ സമയത്ത് മാതാവിൻ്റെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് എന്തെങ്കിലും പേരുദോഷവും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതുമായിരിക്കും.
ഗുരു ഏഴാം ഭാവാധിപനുമാണ്. ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതാണ്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ലഗ്നത്തിലാണ്. ഇത് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം നല്ലതാക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. കുടുംബത്തായാലും ഓഫീസിലായാലും നിങ്ങളുടെ ഇമ്പോർട്ടൻസ് വർദ്ധിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഇവിടെ ശനിയുടെ പത്താം ദൃഷ്ടിയും രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. എങ്കിലും ഗുരു ഇതിനെയെല്ലാം മാനേജ് ചെയ്യുന്നതുമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതാണ്. അത് മാർക്കറ്റിംഗ് ഫീൽഡിലുള്ളവർക്കും ബിസിനസ് ഫീൽഡിലുള്ളവർക്കും ലാഭസ്ഥിതി വർദ്ധിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഹ്രസ്വദൂര യാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. മൂന്നിൽ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാക്കുന്നതായിരിക്കും. ഏത് കഠിന പര പരിസ്ഥിതികളെയും നേരിടുവാനുള്ള ധൈര്യം ഉണ്ടാകുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും അകൽച്ചയോ അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചാം ഭാവാധിപൻ ശനി വക്രഗതിയിലായതിനാൽ ഈ സമയത്ത് അഞ്ചാം ഭാവത്തിൻ്റെ ഫലങ്ങൾ അല്പം താമസിച്ചായിരിക്കും ലഭിക്കുന്നത്. എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടി ഇവിടെ പതിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിക്കുന്നതായിരിക്കും. അല്പം കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരുമെങ്കിലും പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുന്നതായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകളും ക്യാമ്പസ് ഇൻ്റർവ്യൂവും മറ്റും കൊടുക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതാണ്. ഈ സമയത്ത് സന്താനങ്ങളുടെ സ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ഇത് ലക്ഷ്മി ത്രികോണ സ്ഥാനമായതിനാൽ അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുവാനും യോഗം കാണുന്നുണ്ട്. കൂടുതൽ ഗുരുപ്രീതി ലഭിക്കുന്നതിനായി ഓം നമഃശിവായ മന്ത്രം ജപിക്കുക. ശിവക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളും നടത്തുക. നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുന്നതും ശ്രവിക്കുന്നതും ഉത്തമമായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.